ഇന്നത്തെ വിളവെടുപ്പ് ആരംഭിക്കുകയാണ്. നിങ്ങൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, എവിടെയാണ് ടോമി കൃഷി, എവിടെയാണ് ടോമി കൃഷി എന്ന്. അപ്പോൾ കൃഷി നിങ്ങളെ കാട്ടിത്തരണം. ഇന്നിപ്പോൾ ഇതിൽ കാണുന്നത് ചീര, വെണ്ട, പയർ. ഇതും ഒരു കൃത്യമോ ചെയ്തിട്ടില്ല. ഇത് വളമിട്ട് കുത്തിയേക്കണതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. വെള്ളം കണ്ട താഴെ നിറച്ച് വെള്ളമാണ്. പൊക്കത്ത് കരമ്പു മണ്ണ് മറച്ച് താഴ്ത്തുനിന്ന് മണ്ണ് മറച്ച് കൃഷി ചെയ്തേക്കണത്. ഈ പയറാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഈ പയർ കണ്ടത്, ഈ വെണ്ടക്കായ കണ്ടത്, ഈ ചീര കണ്ടത്. ഇങ്ങനത്തെ ചീര ചീര കുരു മോശമായതുകൊണ്ടല്ല മുളച്ചല്ല. ഈ വെണ്ടക്കായ വിളവെടുപ്പാണ്. ഈ വെള്ളക്കായ വിളവെടുപ്പ് നിങ്ങൾ കാണണം. അതുപോലെ തന്നെ ഇതിലെ പയറ് പയർ പൊട്ടിക്കാണ്ട് അതിൻ്റെ ഇടയിൽ വേറെ കുറേ സാധനങ്ങൾ ഈ പാടത്ത് കുത്തിയുണ്ട്. വെള്ളരിയുണ്ട്, പടവല, വേറെ കുമ്പളമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ കാട്ടിത്തരുന്നുണ്ട്. ഇത് കാണുക. ദേ കണ്ടാ, ദേ ഈ വെണ്ടക്കായാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. അതേക്ക് ഈ വെണ്ടക്കായ ഒരു കൃത്യമതുമില്ല. കണ്ടതേ നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ട. ഇല്ലേ ഇതിൻ്റെ ഗുണഫലങ്ങൾ മനസ്സിലാക്കും. ദേ കണ്ടാ, കണ്ടോ, ഇതല്ലടാ മാടൻ വെണ്ടക്കായ കണ്ടാ. നിങ്ങൾ കാണുക. അതേ ചീര ഉണ്ട്, അതേ കുഴച്ച് പോയിക്കും. നോക്കാൻ നേരമില്ലാത്താണ് ചീര കുഴച്ചോണ്ടതേ. നിങ്ങളോട് വെറുതെ പറയുന്നതല്ല. അതേ കണ്ടതൊക്കെ ദേ ഇന്നത്തെ പുതിയ വേളപ്പാണ്. എവിടെയാണ് കൃഷി, എവിടെയാണ് കൃഷി എന്ന് പറയുമ്പോൾ നിങ്ങളെ കൃഷി കാട്ടിത്തരില്ല. അതിന് വേണ്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത്. നിങ്ങളിത് കാണുക. ഇങ്ങനത്തെ സാധനങ്ങൾ മേടിച്ചു കൊണ്ടുപോയി ഭക്ഷണം വെച്ച് കഴിക്കുക, രോഗങ്ങളില്ലാതെ വരിക. അതിനു വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുക. ഇത് വലിയ കാശൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു ഞാൻ ഗ്യാരണ്ടി പറയുന്നു, ഇതും ഒരു കൃത്യമൂല്യമാവും. കേക്കണ്ടാ? ഇതേ അത് പയറ് പൊട്ടിക്കണം. ഇത് കണ്ടോ? ഈ പയറല്ലടാ കൊണ്ടുപോണ്ട. ഇത് കണ്ടോ? പയറ് കണ്ട സുഹൃത്തുക്കളെ, ഈ പയറ് കണ്ടോ നിങ്ങ? ഇവിടെ നാടൻ പയറ്. ഇതേ കണ്ടോ? അതൊക്കെ ദേ ദേ ഒരു മരുന്നോ ഒന്നും ചെയ്തല്ല. കണ്ടോ? ഇതൊക്കെ ഇതൊക്കെ അതൊക്കെ കണ്ടോ? ഇതൊക്കെ കണ്ടാ ചക്കച്ചുള ചക്കച്ചുള. അതേ കണ്ടോ? ഇതൊക്കെ ദേ ദേ ഇപ്പൊ വെണ്ടക്കായ തിന്നു കണ്ടു. ദേ കണ്ടാ, മരുന്നടിക്കാത്തതിൻ്റെ ഉദാഹരണമാണ് നാടൻ പയറ്. കണ്ടാ, ഇത് നാടൻ പയറ്, മണിപ്പയറ്. ഇതല്ലടാ കൊണ്ടുപോകേണ്ട ചുള കണ്ടാ. ദേ കണ്ടാ, ദേ നിങ്ങളുടെ സാധനങ്ങൾ ഉപയോഗിക്കുക, ആരോഗ്യത്തെ സംരക്ഷിക്കുക, ദീർഘായുസ് തക്കത്. കണ്ടാ? കണ്ടാ? ദേ കണ്ടാ കണ്ടാ പൊടിയുന്നുണ്ടാ? ചുള ചുള പോലത്തെ പയറ് കണ്ടാ? ദേ ചുള ചുള പോലത്തെ പയറ്, ഒരു മായോ കൃത്യമോ ഒന്നുമില്ല. അതുണ്ടേ ഉണ്ടാ? ദേ ഉണ്ടാ? തിരഞ്ഞെടുക്കേണ്ട സുഹൃത്തുക്കളെ, ഇതേ കണ്ടോ? ഇതേ കണ്ടാ? ദേ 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 ഇതാ ദേ ഇതാ അല്ല ചുള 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 പോലത്തെ പയറാ. കണ്ടാ? അതേ കണ്ടാ? ദേ ദേ കണ്ടാ? ദേ ഇങ്ങനത്തെ പയർ കൊണ്ട് ഉപയോഗിക്കുക, ഭക്ഷണം വെച്ച് കഴിക്കുക. അത് കണ്ടോ, എന്താ ദേ എന്താ ദേ ഇതാണ് പയർ. ദേ പയർ പൊട്ടിക്കണ അതേ എന്താ പണ്ടത്തെ കാരണന്മാരുടെ പഴഞ്ചൊല്ല, കൊതിയൂറും നാവിൽ രുചിയേറും മധുരം എന്നാ പറഞ്ഞാണ്. ഞാൻ അതിന്റെ ഇടയിൽ ദേ വേറൊരു സാധനം ദേ കണ്ടാ, ദേ കുമ്പളം കണ്ട, കുമ്പളം പൂടണുള്ളൂ. ദേ നിങ്ങൾ ചോക്കി എവിടെ കുമ്പളം? ദേ കുമ്പളങ്ങളെ കാട്ടി തരാം. ദേ കണ്ടാ കണ്ടാ പയർ പൊട്ടിക്കണ നോക്കിയേ. ദേ പയറാണി പൊട്ടിക്കണ കണ്ടാ, ദേ മണിപ്പയറാണി പൊട്ടിക്കണ. മണിപ്പയർ സുഹൃത്തുക്കളെ, മണിപ്പയറാണ് ഇത് കണ്ടാ. നോക്കിയാ കണ്ടാ, ദേ മണിപ്പയറാണി പൊട്ടിക്കണ. മണിപ്പയർ കണ്ടാ, ദേ കണ്ടാ, ഓക്കെ ഉണ്ടായി കിടക്കണ്ട. അതേ മണിപ്പയർ കണ്ടാ, മണിപ്പയറാണി പൊട്ടിക്കണ കണ്ടാ. അതേ അലക്കം മണിപ്പയർ കണ്ടാ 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 കണ്ടാ. അതൊക്കെ ഇത് കണ്ടാ, ഇത് കൊണ്ടുപോയി ഉപയോഗിക്കി, ഇതിന്റെ ഗുണഫലങ്ങൾ മനസ്സിലാക്കി. ദേ കണ്ടാ, അതൊക്കെ കണ്ടാ, അതാ പാവൻ പാവൻ പെട്ടയ്ക്കുന്ന സൈസ് കണ്ട. അതൊക്കെ വെണ്ടക്കായ കണ്ടാ, വെണ്ടക്കായ വെണ്ടക്കായ ദേ വെണ്ടക്കായ കണ്ടാ, ദേ ദേ കണ്ടാ, ദേ ഒരു സൈസ് പയറല്ലാട്ടാ, ദേ പല ടൈപ്പാണ് ഇതിൽ. ദേ വേറെ ടൈപ്പ് പൊട്ടിക്കുന്നതാണ് അതേ. പച്ചയും ചോപ്പയും മിക്സ് ചെയ്ത് കുത്തിയാണ് അതേ കണ്ടാ, ദേ കണ്ടാ, ദേ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യലാണ്. എന്താ പാവൻ പാവം പോലത്തെയാ കണ്ടാ. നിങ്ങളിത് കാണണം, ഇത് ഉപയോഗിക്കണം. കണ്ടതൊക്കെ വെണ്ടക്കായ കണ്ടാ, അതൊക്കെ ദേ വെണ്ടക്കായ കണ്ടാ, ദേ കണ്ടാ വെണ്ടക്കായ കണ്ടാ, വെണ്ടക്കായ ദേ ദേ ഇതൊക്കെ വെണ്ടക്കായാണ്. എവിടെയാണ് എവിടെയാണ് ചോദിച്ചാൽ കണ്ടതൊക്കെ ഒരു കൃത്യമോ ഇതാണ്ട. ഇതൊക്കെ കുമ്പളം പറഞ്ഞോ, കുമ്പളം ദേ മുട്ടിൽ മുട്ടിൽ കുമ്പളങ്ങ അതേ കണ്ടതേ. എന്താ കണ്ടാ പയറ് കണ്ടാ, പയറ് പയറ് കണ്ടാ, ദേ ദേ കണ്ട കുമ്പളങ്ങ അല്ല വെണ്ടക്കായ അതേ അല്ല. ഇതൊക്കെ ചോപ്പല്ല പച്ചപ്പയറ് കണ്ട, പച്ചപ്പയറ് ദേ ഇത് പച്ചപ്പയറാ, പച്ചപ്പയറ് ദേ കണ്ട, ദേ ദേ കണ്ട, ദേ മണി മണി പോലത്തെ പച്ചപ്പയറ് കണ്ട, ദേ ദേ എന്താ കണ്ടാ, ദേ എന്താ ഒരു കടയല്ലാത്ത സുഹൃത്തുക്കളെ ദേ കണ്ട, അതൊക്കെ ഒരു കടയുമെന്ന പൊട്ടിക്കില്ല. അത് കണ്ട, അതൊക്കെ എന്താ ദേ എന്താ ദേ ഇതാ ദേ ഇതാണ് നാടൻ പയർ. ഇതാണ് കൊണ്ടുപോയി ഇതാണ്ടാക്കിയ പച്ചപ്പയർ കണ്ടത്. ദേ ദേ എന്താ ദേ ഇതാ പച്ചപ്പയറ് പൊട്ടിക്കില്ല കണ്ടാ. ദേ എന്താ ഒരു വളമോ ഒരു ഒന്നും ചെയ്തിട്ടില്ല, പൊട്ടിക്കല് മാത്രല്ലാതെ. എന്താ എന്താ കൊള്ളിന്ന് കൊടകരയിൽ നല്ല കൊള്ളി വരണത് ഞങ്ങൾ കൊള്ളി കൊണ്ടുവരണം. ഞങ്ങൾക്ക് മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം കൊടകരയിൽ കൊള്ളിയുണ്ട്.
ഞങ്ങൾ തരുന്ന ഒരു കടയിലെ കൊള്ളി ചളിച്ചാൽ എല്ലാ കടകളിലും ചളിക്കും. അപ്പം നിങ്ങൾ ഈ പല സൈസ് കൊള്ളികളപ്പോൾ കുത്തിക്കണം. നേരെ രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞ് ഇത് പറിക്കും, മൂന്ന് മാസം കഴിഞ്ഞ് ഇത് പറിക്കാറാവും. ഇപ്പം ദേ ഒരു നാല് അഞ്ച് മാസം കഴിയുമ്പോൾ ഇത് പറിക്കാറാവും. ഇത് അങ്ങോട്ട് കൊള്ളിയാണ്, അതിൻ്റെ അപ്പുറത്ത് ഒരു രണ്ട് മാസം കഴിഞ്ഞ് പറിക്കുകയാണ്. ആ അറ്റം വരെ കൊള്ളിയാണ്. ഇത് സ്വന്തം ഭൂമിയാണ്, പാട്ടഭൂമി എന്നല്ല. അപ്പോൾ ഇത് പാടത്താണ് കൃഷി. നിങ്ങളെല്ലാവരും ഇത് കാണണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ്സ് ചെയ്യണം. നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.